Karippur അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വൻ ലഹരിവേട്ട. ഇരുപത്തിമൂന്ന് കോടി രൂപ വിലമതിക്കുന്ന ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടി. Karippur കസ്റ്റംസ് പ്രിവന്റീവ് യൂണിറ്റാണ് ലഹരി പിടികൂടിയത്. സംഭവത്തിൽ കണ്ണൂർ സ്വദേശിനിയായ യുവതിയെ കസ്റ്റംസ് അറസ്റ്റ് ചെയ്തു.
പൊതുവിപണിയിൽ ലഭിക്കുന്ന കഞ്ചാവിനേക്കാൾ വീര്യം കൂടിയ ഇനമാണ് ഹൈബ്രിഡ് കഞ്ചാവ്. ഒരു കിലോഗ്രാം ഹൈബ്രിഡ് കഞ്ചാവിന് ഒരു കോടി രൂപയാണ് അന്താരാഷ്ട്ര മാർക്കറ്റിലെ വില. കോടികൾ വിലമതിക്കുമെങ്കിലും വീര്യം കൂടിയതുകൊണ്ട് തന്നെ വിപണിയിൽ ആവശ്യക്കാരും ഏറെയാണ്. സമീപകാലത്ത് വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ ഏറ്റവും വലിയ ലഹരിക്കടത്താണ് കരിപ്പൂരിൽ കസ്റ്റംസ് അതിവിദഗ്ധമായി പിടികൂടിയത്. തായ്ലൻഡിലെ ബാങ്കോക്കിൽ നിന്നും അബുദാബി വഴി കരിപ്പൂരിലെത്തിയ കണ്ണൂർ പയ്യന്നൂർ സ്വദേശിനിയായ മഷൂദയിൽ നിന്നാണ് ഹൈബ്രിഡ് കഞ്ചാവ് കസ്റ്റംസ് പിടികൂടിയത്. ഇന്ന് പുലർച്ചെ രണ്ട് നാൽപ്പത്തിയഞ്ചിനാണ് ഇത്തിഹാദ് എയർവേസ് വിമാനത്തിൽ പ്രതി കരിപ്പൂരിലെത്തിയത്. ഇവരുടെ ലഗേജിൽ മിഠായി പാക്കറ്റുകളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു ഹൈബ്രിഡ് കഞ്ചാവ്. പതിനാറ് പാക്കറ്റുകളിൽ നിന്നായി ഇരുപത്തിമൂന്നര കിലോഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്. ഇതിന് അന്താരാഷ്ട്ര വിപണിയിൽ ഇരുപത്തിമൂന്ന് കോടിയിലധികം രൂപ വിലമതിക്കും. പയ്യന്നൂർ സ്വദേശിയായ മഷൂദ കാരിയർ മാത്രമാണെന്നാണ് കസ്റ്റംസ് നൽകുന്ന വിവരം. ഒരു ലക്ഷം രൂപ പ്രതിഫലത്തിന് വേണ്ടിയായിരുന്നു മഷൂദ ലഹരിക്കടത്തിന് തയ്യാറായത്. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ ദിവസം ഒരു കിലോയോളം M D M A Karippur പോലീസും പിടികൂടിയിരുന്നു. വിമാനത്താവളങ്ങൾ വഴി കേരളത്തിലേക്ക് ലഹരി ഒഴുകുന്നതിന്റെ പ്രത്യക്ഷ തെളിവാവുകയാണ് കേരളത്തിലേക്കുള്ള കോടികളുടെ ലഹരിക്കടത്ത്. റിപ്പോർട്ടർ മലപ്പുറം.